കർഷക ദിനാഘോഷം സംഘടിപ്പിച്ച് വാരപ്പെട്ടി, കവളങ്ങാട്, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തുകൾ. മാതൃകാ കർഷകരെ ആദരിക്കൽ ചടങ്ങും ഇതിന്റെ ഭാഗമായി നടന്നു. നിരവധി പേർ പരിപാടിയിൽ പങ്കാളികളായി.
കർഷക ഘോഷയാത്ര, വിവിധ കലാപരിപാടികൾ എന്നിവയോടെയാണ് ചിങ്ങം ഒന്ന് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും വിവിധ സർവീസ് സഹകരണ ബാങ്കുകളുടെയും കർഷക സമിതിയുടെയും കർഷക വികസന സമിതിയുടെയും ഇതര കർഷക ഗ്രൂപ്പുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂടങ്ങളുടെയും എല്ലാ നേതൃത്വത്തിൽ കൃഷിഭവന്റെ സഹകരണത്തോടുകൂടി വിവിധ സംഘടനകളും കൂട്ടായ്മകളും ഒക്കെ സഹകരിച്ചുകൊണ്ടാണ് ഈ കർഷക ദിന ചടങ്ങ് അർത്ഥപൂർണമാക്കി നമ്മൾ മുന്നോട്ട് പോകുന്നത്. മലയാളികളെ സംബന്ധിച്ച് ചിങ്ങം ഒന്ന് എന്നുള്ളത് പുതുവർഷമാണ്. ആ പുതുവർഷം തന്നെയാണ് കർഷക ദിനമായി കൂടി നമ്മൾ കൊണ്ടാടുന്നത്. കർഷകർക്ക് വേണ്ടി ഒരു ദിനം. മണ്ണിൽ പണിയെടുക്കുന്നവരാണ് കർഷകർ. കർഷകനില്ലെങ്കിൽ ഈ നാടില്ല എന്നുള്ളതാണ്. ആ ഒരു കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുകൊണ്ടാണ് കർഷകർക്ക് അർഹമായ ഒരു അംഗീകാരം കൊടുക്കാൻ ഒരു ദിനം, ആ ദിനത്തിൽ നാടിന്റെ എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള ചടങ്ങ് ഗവൺമെന്റ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മൾ വർഷങ്ങളായി, കാലങ്ങളായി നടപ്പാക്കി മുന്നോട്ട് വരികയാണ്. അപ്പൊ കാർഷിക മേഖലയിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അതിര് കാക്കുന്ന ജവാനും കതിര് കാക്കുന്ന കർഷകനും, ഈ രണ്ട് വിഭാഗവും ഒരേപോലെ ആദരിക്കപ്പെടേണ്ടവരാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് മികച്ച വനിതാ കർഷകയെയും മുതിർന്ന കർഷകനെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Bindu Sasi, block panchayat vice president Diana Noby, block panchayat member Nisamol Ismail, standing committee ചെയർമാൻമാരായ M S Benny, Deepa Shaju, K M Syed, ward മെമ്പർമാരായ ബേസിൽ യോഹന്നാൻ, ഏഞ്ചൽ മേരി ജോബി, പി പി കൂട്ടൻ, കെ കെ ഹുസൈൻ, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ശ്രീകല സി, ഷജി ബെസി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ്, കൃഷി ഓഫീസർ സൗമ്യ, വാരപ്പെട്ടി കോഴിപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾ, ജില്ലാ കാർഷിക വികസന സമിതി അംഗം കെ എസ് അലി കുഞ്ഞ്, കാർഷിക കർമ്മസേന പ്രതിനിധി ഷാജി വർഗീസ് കോറ്റനാക്കോട്ടിൽ, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് കൃഷി അസിസ്റ്റന്റ് ബിൻസി ജോൺ നയിച്ച കാർഷിക ക്വിസ് മത്സരവും റിട്ടയർഡ് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സൂസൻ ലീ തോമസ് നയിച്ച കാർഷിക സെമിനാറും വിവിധ കലാപരിപാടികളും നടന്നു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, വിവിധ സഹകരണ സംഘങ്ങൾ, ദേശസാൽകൃത ബാങ്കുകൾ, വിവിധ കാർഷിക സമിതികൾ, കാർഷിക വികസന സമിതി, കുടുംബശ്രീ, വിവിധ ക്ഷീരസംഘങ്ങൾ, വിദ്യാഭ്യാസ ഇതര സ്ഥാപനങ്ങൾ എന്നിവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം ഉദ്ഘാടനവും കേരഗ്രാമം പദ്ധതി ആനുകൂല്യ വിതരണ ഉദ്ഘാടനവും ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റീൻ മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആശ അജിൻ, അനു വിജയനാഥ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജിജി സജീവ്, സണ്ണി വർഗീസ്, സാറാമ്മ ജോൺ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഷിജി ചന്ദ്രൻ, സന്തോഷ് അയ്യപ്പൻ, ഷൈമോൾ ബേബി, നിതിൻ മോഹനൻ, റംല മുഹമ്മദ്, അമൽ വിശ്വം, ശ്രീജ സന്തോഷ്, advocate Biji P Isaac, C D S അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി ജയശ്രീ, കൃഷി ഓഫീസർ ജിജി ജോബ്, കൃഷി അസിസ്റ്റന്റ് നിഷാദ്, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കർഷക ദിനാഘോഷത്തിനോടനുബന്ധിച്ച് കർഷക ഘോഷയാത്രയും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും കവളങ്ങാട് ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കുകളുടെയും പാടശേഖര സമിതി എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മാതൃകാ കർഷകരെ ചടങ്ങിൽ ആദരിച്ചു.
അത് സമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്വമാണ്. ഇപ്പൊ നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, അതിര് കാക്കുന്ന ജവാനും കതിര് കാക്കുന്ന കർഷകനും ഒരേപോലെ ആദരിക്കപ്പെടേണ്ടവനാണ്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കർഷകർ, അത് ഇന്നിവിടെ ഞാൻ മനസ്സിലാക്കുന്ന വിദ്യാർത്ഥി കർഷകൻ മുതൽ ഏറ്റവും മുതിർന്ന കർഷകർ വരെ നമ്മൾ ഈ ദിനത്തിൽ ആ- ഇവിടെ ആദരിക്കുകയാണ്. അപ്പൊ നല്ല നിലയിൽ തന്നെ വലിയ പ്രതികൂലവുമായ പ്രതികൂല സാഹചര്യങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ടാണ് കാർഷിക മേഖലയിൽ അവര് കാർഷിക വൃത്തി നിർവഹിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കർഷകരില്ല എങ്കിൽ നമ്മുടെ നാട് തന്നെ ഇല്ല എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലേക്ക് മാറുന്ന ഒരു കാലമാണ് ഇന്നിപ്പോ. നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും മനുഷ്യന്റെ ചെയ്തികളുമെല്ലാം മൂലം വലിയ തോതിൽ പ്രകൃതി ദുരന്തങ്ങൾ അടക്കം നമ്മൾ നേരിടുകയാണ്. അപ്പോൾ കൃഷി ചെയ്യുക എന്നുള്ളത് ഒരു സാമൂഹിക ഉത്തരവാദിത്വമായി മാറേണ്ട ഒരു കാലത്താണ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ഈ കർഷക ദിനത്തിലൂടെ ഒത്തുകൂടിയിട്ടുള്ളത്. നല്ല നിലയിൽ തന്നെ ഈ കവളങ്ങാട് പഞ്ചായത്തിലെ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോകണം. അതിന് എല്ലാവർക്കും പ്രത്യേകമായി ഇവിടെ നല്ല നിലയിൽ ഇപ്പോൾ ഏഹ്, കൃഷി വകുപ്പിന്റെയും കൃഷി ഭവന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒട്ടനവധി കർഷകർക്ക് ആവശ്യമായ പ്രോത്സാഹനവും പരിഗണനയും ഒക്കെ നൽകിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് president in charge T H Naushad അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shibu Padapparambath, block panchayat മെമ്പർമാരായ കണ്ണൻ പി എൻ, ടി കെ കുഞ്ഞുമോൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, വാർഡ് മെമ്പർമാരായ ടീന ടിനു, ജിൻസി മാത്യു, ലിസി ജോർജ്, സൗമ്യ ശശി, ഹരീഷ് രാജൻ, സന്ധ്യ ജെയ്സൺ, ജിൻസിയ ബിജു, സുഹറ ബഷീർ, രാജേഷ് കുഞ്ഞുമോൻ, തോമാച്ചൻ ചാക്കോച്ചൻ, അഡ്വക്കേറ്റ് എം കെ വിജയൻ, ജലിൻ വർഗീസ്, കവളങ്ങാട് ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾ, സി ഡി എസ് ചെയർപേഴ്സൺ ജമീല ഷംസുദ്ദീൻ, കൃഷി ഓഫീസർ ഹാജര പി എച്ച്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഖദീജ സി എം എന്നിവരും പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.